നമസ്കാരം, post card ഓൺലൈനിലേക്ക് സ്വാഗതം. അർജുൻ, ഇപ്പം ബിജെപിയിലൊരു പുതിയ തർക്കം നിലനിന്നുകൊണ്ടിരിക്കുകയാണ്. അത് മറ്റൊന്നുമല്ല, എയിംസുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്. അപ്പോൾ SURESHGOPI പറയുന്നത് എയിംസ് ആലപ്പുഴയിൽ കൊണ്ടുവരണമെന്നാണ് പറയുന്നത്. പുള്ളി അത് കലുങ്ക് ചർച്ചയിൽ പല സ്ഥലങ്ങളിലായിട്ട് പറയുകയും അതിനുവേണ്ടി നിർബന്ധം പിടിക്കുകയും ചെയ്തു. പക്ഷേ ആലപ്പുഴ ജില്ലാ നോർത്ത് കമ്മിറ്റി പ്രസിഡന്റ് പറയുന്നത്, BJPയുടെ നോർത്ത് കമ്മിറ്റി പ്രസിഡന്റ് പറയുന്നത് അത് ആലപ്പുഴയിൽ തന്നെ വേണമെന്നില്ല, കേരളത്തിൽ എവിടെയായാലും പ്രശ്നമില്ല എന്നാണ് പറയുന്നത്. ആലപ്പുഴയിൽ തന്നെ വേണമെന്ന് നിർബന്ധം പിടിക്കുന്നതിന് പിന്നിലെ കാരണം എന്താണ് എന്നൊക്കെ ഇങ്ങനെ വിശദീകരിക്കണമെന്നൊക്കെയാണ് പാർട്ടിക്കാർ പറയുന്നത്. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് പാർട്ടിയിൽ നിന്ന് പല ആരോപണങ്ങളും സുരേഷ് ഗോപിക്ക് എതിരെ ഉയരുകയും SURESHGOPI ഇപ്പം ഈ ഒരു എയിംസ് വിഷയത്തിൽ തന്നെ ഒറ്റപ്പെട്ടു പോകുന്നൊരു സംഭവങ്ങൾ നമ്മളിപ്പോൾ കുറച്ച് ദിവസമായിട്ട് കാണുന്നുണ്ട്. എന്താണ് ഇതിനെപ്പറ്റി തോന്നുന്നത്? എന്താണ് ഇതിന്റെ ഒരു പ്രശ്നം? നിലവിലിപ്പോൾ കോഴിക്കോട് ഇപ്പൊ സ്ഥലം സർക്കാർ നോക്കുന്നുണ്ടെന്നൊക്കെ പറയുന്നു. അങ്ങനെ ഒരു അലയൻസ് ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു.
ഉം ഉം.
അപ്പം
അല്ല, എയിംസുമായിട്ട് ബന്ധപ്പെട്ട് ഒട്ടേറെ നാളത്തെ കേരളത്തിന്റെ ഒരു ആവശ്യമാണ് ഈ എയിംസ് എന്ന് പറയുന്നത്.
ആവശ്യമായിരുന്നു എയിംസ്. അതെ അതെ
അതിനൊരു കൺഫർമേഷൻ കിട്ടിയിരുന്നില്ല.
അതെ
ആദ്യം ഇപ്പൊ കോഴിക്കോട് സ്ഥലം നോക്കുന്നുണ്ടോ എന്ന് പറയുന്നു, പിന്നീട് അത് തൃശ്ശൂരാണെന്ന് പറയുന്നു.
അതെ അതെ
അതിനുശേഷമാണ് പിന്നീട് ഇപ്പോൾ ആലപ്പുഴയുമായി ബന്ധപ്പെട്ടുകൊണ്ട് പറയുന്നു, ചർച്ചകൾ പറയുന്നു.
അതെ അതെ.
യഥാർത്ഥത്തിൽ കോഴിക്കോട് സ്ഥലം ഈ പറയുന്ന സ്ഥലപരിധി അതൊരു വിഷയമാണെന്ന് എനിക്ക് തോന്നുന്നു. അതായിരിക്കാം ഇനി.
അല്ല, എനിക്കൊന്ന് കോഴിക്കോട് സർക്കാർ ഒരു സ്ഥലം കണ്ടെത്തിയിരുന്നു.
ഉം ഉം.
അപ്പം പക്ഷെ അത് എയിംസ് എന്ന കാര്യത്തിൽ ഒരു ഉറപ്പ് വരാത്തതുകൊണ്ടാണ് പിന്നീട് സർക്കാരിന് അതിനോട്ട് മുന്നോട്ട് പോകാണ്ടിരുന്നത്.
ഇതുപോലെ തന്നെയായിരുന്നു പാലക്കാട് IITയുടെ കാര്യത്തിൽ.
അതെ.
ഓർമ്മയുണ്ടല്ലോ, പാലക്കാട് IIT സ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ടും ഇതുപോലെ തന്നെയായിരുന്നു.
ഉം ഉം. അതെ അതെ അതെ.
അപ്പം സ്വാഭാവികമായിട്ടും നമുക്കറിയാം, കേരളം BJP government അല്ല ഭരിക്കുന്നത്.
ഉം
BJPക്ക് ഗവൺമെന്റ് ഒരിക്കലും അധികാരത്തിൽ വരാത്തൊരു സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ ക്രമാതീതമായി വൻതരത്തിലുള്ള വികസന പദ്ധതികൾ
ഉം. അതെ
കേരളത്തിലേക്ക് ചേക്കേറുന്നു എന്ന് പറയുമ്പോൾ അവരുടെ തന്നെ ഈ പറയുന്ന കേന്ദ്ര നേതൃത്വത്തിന് തന്നെ അതിനൊരു അസ്വാരസ്യമുണ്ട്. കാരണം അവർ ഭരിക്കുന്ന ഒരുപാട് സംസ്ഥാനങ്ങളുണ്ടല്ലോ.
അതെ. ഉം.
പക്ഷേ സുരേഷ് ഗോപിയെ സംബന്ധിച്ചിടത്തോളം SURESHGOPI ആദ്യമായിട്ട് BJPയുടെ ലേബലിൽ വിജയിച്ച ഒരു MP ആണ്.
അതെ,
അതുകൊണ്ട് തന്നെ ഒരു വികസന പദ്ധതികളുടെ ഒരു നാഴികക്കല്ലായിട്ട് എന്തെങ്കിലും എടുത്തു പറയത്തക്ക ഒരു പ്രൊജക്ട് വേണമെന്ന് അദ്ദേഹത്തിന് ആഗ്രഹമുണ്ട്. കാരണം അദ്ദേഹം തെരഞ്ഞെടുപ്പിലൂടെ വിജയിച്ചു വന്ന ഒരു MP ആണല്ലോ BJPയുടെ.
ഉണ്ട് തീർച്ചയായിട്ടും. അതെ അതെ. അല്ല, അത് അവർക്ക് കിട്ടിയൊരു അവസരമാണത്.
അപ്പോ അങ്ങനെ ഒരു ആ ഒരു
തീർച്ചയായിട്ടും അവർക്ക് കേരളത്തിൽ അവർക്ക് ഒന്ന് പറഞ്ഞു നിൽക്കാൻ പറ്റുന്ന ഒരു അവസരമാണ്. അപ്പം SURESHGOPI വഴി എന്തെങ്കിലും വന്നാൽ തീർച്ചയായിട്ടും BJP കേരളത്തിലൊരു ബേസ് ഉണ്ടാക്കാൻ സാധിക്കുമെന്നുള്ള പ്രതീക്ഷയൊക്കെ എപ്പോഴും ഉണ്ടായിരുന്നു.
അപ്പൊ അതിന് അപ്പൊ അതിന് വക സുരേഷ് ഗോപിയുടെ ഒരായുധം കൂടിയാണ് ഈ എയിംസ് എന്ന് പറയുന്നത്. പക്ഷെ നിർഭാഗ്യവശാൽ ആലപ്പുഴയിലെ BJP നേതൃത്വം അദ്ദേഹത്തിന്റെ പ്രസ്താവനയെ മൊത്തത്തിൽ തള്ളുന്ന ഒരു അവസ്ഥയാണ് ഉള്ളത്.
അതെ. ഉം ഉം. അപ്പൊ അതെന്തുകൊണ്ടായിരിക്കും?
മൊത്തത്തിൽ
അത് പാർട്ടിക്കുള്ളിലെ പടലപ്പിണക്കങ്ങൾ ആണോ കാരണം, അതോ?
പൊതുവെ തൃശ്ശൂര് KK Aneesh കുമാറും ജസ്റ്റിൻ ജേക്കബും അടങ്ങുന്ന ഒരു നിര BJPയിൽ തമ്മിൽ തല്ലാണ്.
ഉം ഉം.
അതുപോലെ തന്നെ ആലപ്പുഴയിലും പലതരത്തിലുള്ള അസ്വാരസ്യങ്ങളുണ്ട് പാർട്ടിക്കുള്ളിൽ.
അല്ല, എനിക്കൊന്ന് ഈ രാജീവ് ചന്ദ്രശേഖറും സുരേഷ് ഗോപിയും തമ്മിൽ തന്നെ പല പ്രശ്നങ്ങളുണ്ട്.
അപ്പൊ പല പ്രശ്നങ്ങളുണ്ട്. രാജീവ് ചന്ദ്രശേഖറും സുരേഷ് ഗോപിയും തന്നെ.
അതെ, സുരേഷ് ഗോപിയുടെ ഈ കഴിഞ്ഞിടയ്ക്ക് മറ്റേ നമ്മുടെ ആ ഒരു കലുങ്ക് ചർച്ചക്കിടെ ഉണ്ടായ ഒരു വിവാദമൊക്കെ ഉണ്ടല്ലോ, മറ്റേ മധ്യവയസ്കനായ ഒരു ഒരാളെ ഇവിടെ പരാതി സ്വീകരിക്കാൻ പറ്റില്ല എന്ന് പറയുന്നത് തിരിച്ചയക്കുന്നു.
ഉം.
പിന്നെ മറ്റൊരു സ്ത്രീ മറ്റേ കൊടകര, ക്ഷമിക്കണം, മറ്റേ സഹകരണ ബാങ്കിലെ തട്ടിപ്പുമായിട്ട് ബന്ധപ്പെട്ട് പണം നഷ്ടപ്പെട്ട ഒരു സ്ത്രീ സഹായം ചോദിച്ചു ചെന്നപ്പോഴും പുള്ളി എന്തൊക്കെയോ പറഞ്ഞു വിടുന്ന ഒരു സംഭവമൊക്കെ ഉണ്ടായിരുന്നു, ആക്രോശിക്കുന്ന ഒരു സംഭവമൊക്കെ ഉണ്ട്.
തിരിച്ചയക്കുന്ന ഒരവസ്ഥയൊക്കെ ആക്രോശിക്കുന്ന ഒരു
അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് വലിയൊരു
വിവാദമൊക്കെ ഉണ്ടായിരുന്നുണ്ട്. വിവാദമൊക്കെ.
തർക്കമുണ്ടായിരുന്നു, അതൊരു വിവാദം ഉണ്ടായിരുന്നു. അതിൽ പോലും രാജീവ് ചന്ദ്രശേഖരന് വലിയൊരു പ്രതിഷേധം സുരേഷ് ഗോപിയോട് ഉണ്ടായിരുന്നു. അപ്പം അതിന്റെ ഒരു തുടർച്ചയായിട്ടാണോ ഇങ്ങനെയൊരു ഇതുണ്ടാകുന്നത്, ഇങ്ങനെയൊരു?
അപ്പൊ അതിന്റെ ആണോ നേതാക്കന്മാർ തമ്മിലൊരു പൊരുത്തക്കേടാണല്ലോ. ബിജെപിയിൽ പല പക്ഷങ്ങളാണല്ലോ. മുമ്പ് കൃഷ്ണദാസ് പക്ഷം, സുരേന്ദ്രൻ പക്ഷം, അതോടൊപ്പം തന്നെ മുരളീധര പക്ഷം.
അതെ.
അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു എന്തോ എയിംസിന്റെ കാര്യത്തിൽ നേതാക്കന്മാർ തമ്മിൽ തന്നെ അഭിപ്രായ വ്യത്യാസം നിലനിൽക്കുകയാണ്. എന്നിരുന്നാലും ഈ എയിംസ് സ്ഥാപിക്കപ്പെടുന്നത് കോഴിക്കോടോ ആലപ്പുഴയിലോ അതോ നമ്മുടെ തൃശ്ശൂരോ ആയിരുന്നാലും ഈ പറയുന്ന പോലെ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അഭിപ്രായം പറയുന്നത് എനിക്ക് തോന്നുന്നു BJP നേതാക്കന്മാരല്ല അതുമായിട്ട് ബന്ധപ്പെട്ട് അഭിപ്രായം പറയേണ്ടത്.
തൃശ്ശൂരോ? അതെ. അല്ല, ഇത് എവിടെ വന്നാലും അല്ല അതെ, അല്ല, പക്ഷെ ഞാൻ പറയുന്നത് അല്ല, അതല്ല ഞാൻ പറഞ്ഞത്, ഇതിന്റെ നിയമവശങ്ങളെ കുറിച്ചല്ല ഞാൻ പറയുന്നത്.
ശരിക്കും സംസ്ഥാന ഗവൺമെന്റ് ആണ് അതിന്റെ നടപടികളെല്ലാം പൂർത്തിയാക്കേണ്ടത്. പക്ഷേ
ഇപ്പം എവിടെ കേരളത്തിൽ എവിടെ വന്നാലും നമുക്ക് ഗുണമാണത്. കേരളത്തിലെ ഏത് ജില്ലയിൽ വന്നാലും അത് ഗുണമായിട്ടാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പം അപ്പൊ അങ്ങനെ വരുമ്പോഴത്തേന് ഇങ്ങനെ ഇവർ ഇത് പാർട്ടിക്കുലർലി ഇവർ ഇങ്ങനെ തമ്മിൽ തല്ലേണ്ട കാര്യമുണ്ടോ എന്നാണ് എൻ്റെ ഒരു സംശയം.
ഗുണമാണ്, അത് ഗുണം തന്നെയാണ് കേരളത്തിലെ.
ഇപ്പം നമ്മളിപ്പം പറയുമ്പോൾ നമ്മുടെ കാസർഗോഡ് വന്നാൽ പോലും അത് ഓക്കെ ആയിരിക്കും.
ഓക്കെയാണ്.
കാരണം നമുക്കിപ്പോ എല്ലാ അവസ്ഥയിലും ഇപ്പൊ ആരോഗ്യ മേഖല ആണെങ്കിലും എല്ലാ മേഖലകളിലും പിന്നോട്ട് നിൽക്കുന്ന ഒരു ജില്ലയാണ്.
അല്ല,
അപ്പം
ഇതിപ്പോ ബിജെപിക്കുള്ളിലെ ഒരു ഗ്രൂപ്പ് കളിയായിട്ട് മാത്രം ഇതിനെ കണ്ടാൽ മതി അതിനെ. അപ്പോ BJP പാർട്ടിക്കാണ് ഉറപ്പായിട്ടും പാർട്ടിക്കാണ് ദോഷം ചെയ്യുന്നത്.
പക്ഷെ അത് സത്യം പറഞ്ഞാൽ പാർട്ടിക്കല്ലേ ദോഷകരമായി മാറും.
പാർട്ടി അതിനെ വലിയ രീതിയിൽ അഫക്ട് ചെയ്യുന്നു. ഇപ്പൊ ആലപ്പുഴ ജില്ലയെ സംബന്ധിച്ചിടത്തോളം അവിടുത്തെ പ്രാദേശിക ഘടകങ്ങളും അതോടൊപ്പം തന്നെ സഞ്ജീവ് വാചസ്പതി അടങ്ങുന്ന നേതാക്കന്മാരും എല്ലാം തന്നെ തമ്മിൽ ഒരുപാട് പൊരുത്തക്കേടുകൾ ഉണ്ട് എന്നുള്ളതാണ് പുറത്തെ റിപ്പോർട്ടുകൾ നമുക്ക് അറിയാൻ കഴിയുന്നത്.
ഉം. അതെ.
അപ്പൊ അവര് എനിക്ക് തോന്നുന്നു ആലപ്പുഴ സംബന്ധിച്ചിടത്തോളം ഒരു ഡെൻസ്ലി കോൺസെൻട്രേറ്റഡ് പോപ്പുലേഷൻ വൈസ് ഭയങ്കര എന്താ തിക്ലി പോപ്പുലേറ്റഡ് ആയിട്ടുള്ള ഒരു ഏരിയ ആയതുകൊണ്ടായിരിക്കണം എനിക്ക് തോന്നുന്നു ആലപ്പുഴയിലെ പ്രാദേശികമായിട്ടുള്ള BJP നേതൃത്വം എയിംസ് അവിടെ എത്തുന്നതിനോട് യോജിക്കാൻ കഴിയാത്തതെന്ന് എനിക്ക് തോന്നുന്നു, അല്ലെ?
ഉം. ഉം. അല്ല, അതൊരു പ്രശ്നമാണോ? അങ്ങനെ അതൊരു പ്രശ്നമാകാൻ സാധ്യതയുണ്ട്. കാരണം
അല്ല, അല്ലെങ്കിൽ പിന്നെ എന്തുകൊണ്ടായിരിക്കും കാരണം ഈ പറയുന്നത്? കാരണം ഓരോ ജില്ലയ്ക്ക് എയിംസ് കൈവരിക്കാൻ കഴിയുക, അല്ലെങ്കിൽ എയിംസ്
അതെ, അതാണ് ഞാൻ ചിന്തിക്കുന്നത്. ഇവരെന്തുകൊണ്ടാണ് ഇതിങ്ങനെ പറയുന്നതാണ് എനിക്ക് മനസ്സിലാവാത്തത്. കാരണം ഇപ്പം ഞാനിപ്പോ ഒരു രാഷ്ട്രീയ നേതാവാണെന്നുണ്ടെങ്കിൽ എൻ്റെ മണ്ഡലത്തിലോ എൻ്റെ ഭാഗത്ത് എവിടെയെങ്കിലും അങ്ങനെ ഒരു എയിംസ് വരുവാണെന്നുണ്ടെങ്കിൽ ഞാൻ ഓക്കെ സ്വാഗതം ചെയ്യും.
മണ്ഡലത്തിൽ തന്നെ എയിംസ് സ്ഥാപിക്കാനല്ലേ ശ്രമിക്കുകയുള്ളൂ.
പക്ഷേ
ഇത് SURESH GOPIയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന്റെ മണ്ഡലത്തിൽ പോലും എയിംസ് സ്ഥാപിക്കാതെ മറ്റൊരു മണ്ഡലത്തിലെ കാര്യം മറ്റൊരു ജില്ലയിലൊക്കെ ആണ് അദ്ദേഹം സ്ഥാപിക്കണമെന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പൊ അതിനെ
പറയുന്നത് അതിനെ എന്തുകൊണ്ടാണ് ഈ മറ്റ് നേതാക്കൾ അതിനെ സ്വീകരിക്കാത്തോ തള്ളി പറയുന്നു?
എനിക്ക് തോന്നുന്നു സുരേഷ് ഗോപിക്ക് നല്ലൊരു സ്വീകാര്യത BJP ഈ പറയുന്ന ഈ ഒരു പ്രോജക്റ്റ് നടപ്പാക്കുന്നതിലൂടെ BJP മാത്രമല്ല കേരള സമൂഹത്തിൽ ലഭിക്കുമെന്നുള്ള ഒരു ഭയമായിരിക്കണം പല നേതാക്കന്മാർക്കും ഉള്ളത്.
അതെ അതെ അതെ.
കാരണം അദ്ദേഹം ആദ്യമായിട്ട് MP സ്ഥാനത്ത് എത്തിയ വ്യക്തിയാണല്ലോ തെരഞ്ഞെടുപ്പിലൂടെ BJP സംബന്ധിച്ചിടത്തോളം.
ഉം.
അതിന്റെ പുറമെ ഈ പറയുന്ന പല നാഴികക്കല്ലും വികസനത്തിന്റെ നാഴികക്കല്ലായിട്ടുള്ള ഈ പദ്ധതികൾ തയ്യാറാക്കുന്നതിലൂടെ നടപ്പാക്കുന്നതിലൂടെയും അദ്ദേഹത്തിന് നല്ലൊരു സ്ഥാനം ലഭിക്കുമോ എന്നുള്ളൊരു ഭയം പോലും ഈ നേതാക്കന്മാർക്കുണ്ട് എന്നുള്ളത് നമ്മൾ ഒന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്.
ഉം.
അങ്ങനെ ഒരു ഭയമായിരിക്കും ഈ നേതാക്കന്മാരെ കൊണ്ട് ഇങ്ങനെ SURESH GOPI പറയുന്ന അഭിപ്രായത്തിൽ നിന്നുകൊണ്ടുള്ള വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായം
ഉം ഉം ഉം.
അതായത് പാർട്ടിക്കുള്ളിൽ തന്നെ സുരേഷ് ഗോപിക്ക് ശത്രുക്കളുണ്ടെന്നാണ് അതിന്റെ ഒരു സാരം എന്ന് നമ്മൾ പറയാം.
രേഖപ്പെടുത്തുന്നത്. അതെ അതെ, സ്വാഭാവികമായിട്ടും പാർട്ടിക്കുള്ളിൽ തന്നെ അദ്ദേഹത്തിനെതിരെ ശത്രുക്കളുണ്ട് എന്നുള്ളത് തന്നെയാണ് അതിന്റെ ഒരു ഭാഗമാലോ.
ഉം.
കാരണം ഗ്രൂപ്പിസം ഒഴിഞ്ഞിട്ട് BJPയിൽ നമുക്കറിയാം ശോഭാ സുരേന്ദ്രനുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടൊക്കെ പ്രവർത്തിക്കുന്ന വ്യക്തികൾക്ക് നല്ല അഹോരാത്രം പ്രവർത്തിക്കുന്ന വ്യക്തികളെല്ലാം തഴഞ്ഞിട്ടുള്ള ഒരു മറുപടിയാണ് BJP നേതൃത്വം സ്വീകരിച്ചു പോന്നിരുന്നത്.
അതെ. അത് നടപടിയാണ് എപ്പോഴും.
അപ്പൊ അതിന്റെ ഭാഗമായിട്ട് ഇതിനെയും കണ്ടാൽ മതി.
അപ്പം ഞാനും പറയുന്നത് വെച്ചാൽ ഇപ്പം രാജീവ് ചന്ദ്രശേഖരൻ ഇപ്പം തലപ്പത്തേക്ക് വന്നതിൽ പോലും വലിയൊരു പ്രതിഷേധമുണ്ട് എപ്പോഴും. പല നേതാക്കൾക്കിടയിലും അതിലും വലിയൊരു പ്രതിഷേധമുണ്ട്.
അല്ലെ, അത് രാജീവ് ചന്ദ്രശേഖർ നമുക്കറിയാം അദ്ദേഹത്തിന് എന്തോ പ്രവൃത്തി പാരമ്പര്യമില്ല എന്നും അദ്ദേഹം ഒരു പൊളിറ്റീഷ്യൻ അല്ല എന്നും അദ്ദേഹം ഒരു കോർപ്പറേറ്റ് ബിസിനസ്മാൻ ആണ് എന്നുമുള്ള ഒരു പലതരത്തിലുള്ള ഭിന്നസ്വരങ്ങൾ BJP നേതൃത്വത്തിന്റെ ഇടയിൽ തന്നെയുണ്ട്.
അതെ അതെ അതെ. അല്ല, അത് സത്യമാണല്ലോ. ഇപ്പൊ അദ്ദേഹത്തിന്റെ പല രാഷ്ട്രീയ സ്റ്റേറ്റ്മെന്റ് കണ്ടാൽ പോലും നമുക്കത് മനസ്സിലാകുന്നുണ്ട്. അദ്ദേഹം മാസാകാൻ വേണ്ടി പറയുന്ന പല ഡയലോഗുകളും പാളിപ്പോകുന്നതും പിന്നെ മാധ്യമങ്ങളോട് തട്ടിക്കേറുന്നതും അതായത് ജനങ്ങളോട് സംസാരിക്കുന്നതിലൊക്കെ അദ്ദേഹത്തിന് ഒരുപാട് പരിമിതികളുണ്ട്.
കഴിഞ്ഞ ദിവസം തന്നെ അദ്ദേഹം മാധ്യമങ്ങളോട് മറ്റേ തന്നെ പരിമിതികളുണ്ട്. അദ്ദേഹം ഒരു സീസൺഡ് പൊളിറ്റീഷ്യൻ ആണല്ലോ, അല്ലാതെ
അതെ, സീസൺഡ് പൊളിറ്റീഷ്യൻ അതിന്റെ എല്ലാ പ്രോബ്ലം അങ്ങേർക്കുണ്ട്. അപ്പം
അദ്ദേഹത്തിനുണ്ട്. അപ്പൊ അദ്ദേഹത്തിനെതിരെ തന്നെ ഒരു പടയൊരുക്കം നമ്മുടെ BJP നേതൃത്വത്തിന്റെ ഇടയിലുണ്ട്.
പാർട്ടിക്കുള്ളിൽ തന്നെയുണ്ട്.
അപ്പൊ അതിന്റെ ഇടയിൽ ഈ തരത്തിൽ സുരേഷ് ഗോപിക്കെതിരെയും ഒരു പടയൊരുക്കമുണ്ട്. കാരണം അത് സുരേഷ് ഈ പറയുന്ന SURESHGOPI ആയിക്കൊള്ളട്ടെ, രാജീവ് ചന്ദ്രശേഖരൻ ആയിക്കൊള്ളട്ടെ, ഇവരാരും തന്നെ യുവമോർച്ചയിലൂടെയോ RSSലൂടെയോ ഒന്നും കടന്നു വന്നിട്ടുള്ള വ്യക്തികളല്ലല്ലോ.
അതെ അതെ അതെ.
അപ്പോ ഈ സീസൺഡ് ആയിട്ട് ഇങ്ങനെയുള്ള വ്യക്തികൾ കടന്നു വരുമ്പോൾ അപ്പോ അവിടെ കാലാകാലങ്ങളായി പ്രവർത്തിച്ചിരുന്ന വ്യക്തികൾക്ക് ഒരു പൊരുത്തക്കേടുണ്ടാവുമല്ലോ, ഒരു പൊരുത്തക്കേട് അനുഭവപ്പെടുമല്ലോ.
പൊരുത്തക്കേടുണ്ട്.
അപ്പൊ അതായിരിക്കണം ഇത്തരത്തിലുള്ള വ്യക്തികളോട് BJPയുടെ ഉൾപാർട്ടി നേതൃത്വത്തിനുണ്ടാകുന്ന ഒരു അഭിപ്രായ വ്യത്യാസം എന്ന് എനിക്ക് തോന്നുന്നു.
ഉം. പക്ഷെ അത് ഏറ്റവും ദോഷകരമായി ബാധിക്കുക പാർട്ടിയെ തന്നെയും പിന്നെ
അല്ല, പാർട്ടിയെ ബാധിക്കുന്നതിൽ അവർക്കൊരു പ്രശ്നമില്ല എന്ന് തോന്നുന്നു. അവർക്ക് ഈ പറഞ്ഞ പോലെ BJP നേതാക്കളെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൽ വിജയിക്കണമെന്നുള്ള ഒരാഗ്രഹം പോലും ഇല്ല. ഒരു നേതാവിനും യാതൊരു ആഗ്രഹവും ഇല്ല.
ഉം.
അവർക്ക് വിജയിക്കാതെ ഈ രീതിയിൽ തന്നെ മുന്നോട്ട് പോകണമെന്നുള്ളത് തന്നെയാണ് അവരുടെ ആഗ്രഹം, BJPയുടെ മിക്ക നേതാക്കന്മാർക്കും.
അതുകൊണ്ടായിരിക്കും.
അതെനിക്ക് തോന്നുന്നു ഈ പറയുന്ന നമുക്കറിയാലോ, ഇപ്പൊ പലതരത്തിലുള്ള ഫണ്ടുമായി ബന്ധപ്പെട്ടുകൊണ്ടും ഇലക്ഷൻ ഫണ്ട് സ്വീകരിക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ടും ഒരുപക്ഷെ വിജയിക്കില്ല എന്ന് ഉറപ്പുള്ളത് കൊണ്ട് അവർക്ക് അത് പല രീതിയിൽ വേറെ രീതിയിൽ ഡൈവേർട്ട് ചെയ്യാമല്ലോ.
ഉം, ഉം. ഉം, ഉം.
അത് പല വേറെ രീതിയിൽ ഡൈവേർട്ട് ചെയ്യാം. അതല്ലാതെ വിജയിക്കുമെന്ന ഉറപ്പില്ല, ഉറപ്പ് അവർക്ക് പോലും ഇല്ല.
ഉം.
അപ്പൊ അതുകൊണ്ട് തന്നെ പല രീതിയിൽ അവർക്ക് അത് ഡൈവേർട്ട് ചെയ്യാം.
ഇങ്ങനെ തന്നെ അങ്ങ് പോയാൽ മതി എന്നുള്ളൊരു ചിന്തയാണ്.
ഇങ്ങനെ തന്നെ പോയാൽ മതി എന്നുള്ളൊരു ചിന്തയാണ് അവർക്കുള്ളത്, പല നേതാക്കന്മാർക്കും ഉള്ളത്.
പക്ഷെ അതുകൊണ്ട് ഏറ്റവും പ്രശ്നം പറ്റുന്നത് നമ്മൾ ജനങ്ങൾക്ക് തന്നെയാണ്. കാരണം എയിംസ് പോലൊരു വലിയൊരു ആശുപത്രി നമുക്ക് ആവശ്യമാണ് എപ്പോഴും. എയിംസ്
ആവശ്യമാണ്. ഈ പോലുള്ളൊരു ഈ പറയുന്ന പോലെ ഒരു പല വികസന പദ്ധതികളും സമൂഹത്തിന് ആവശ്യമാണ്. പക്ഷെ അതില് ഉൾപാർട്ടിയിൽ
അത് കേരളത്തിന്റെ വർഷങ്ങളായിട്ടുള്ള ആവശ്യം കൂടെയാണ് അത്. കാരണം എത്രയോ നാളുകളായി കേരളം ഇതിന്റെ പുറകിൽ നടക്കുന്നത്.
അല്ല, അത് ഇനിയിപ്പോ സ്ഥാപിക്കപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ അതിന്റെ ക്രെഡിറ്റ് അടിച്ചു മാറ്റാനായിട്ട് പല വ്യക്തികളും പറയും. ചിലർ പറയും BJP ഗവൺമെന്റിന്റെ വികസന നേട്ടങ്ങളാണെന്ന് പറയും.
ഉം.
ചിലർ പറയും MP Suresh ഗോപിയുടെ വികസന നേട്ടമാണെന്ന് പറയും.
അതെ,
മറ്റു പ്രാദേശിക ജില്ലാ നേതാക്കൾ പറയും അത് തങ്ങളുടെ ഒരു നേട്ടമാണെന്ന് പറയും.
നേട്ടമാണെന്ന് പറയും.
പിന്നെ ഇനിയിപ്പം UDFന്റെ അല്ലെങ്കിൽ conngressിന്റെ വ്യക്തികൾ പറയും അത് തങ്ങളുടെ ഈ പറയുന്ന ഈ ഒരു പ്രൊജക്ടിന്റെ മൈൽ സ്റ്റോൺ അല്ലെങ്കിൽ ഇതിന്റെ ഒരു നാഴികക്കല്ല് ഇട്ടത് ഞങ്ങളുടെ ഗവൺമെന്റ് സമയത്താണെന്ന് പറയും. അങ്ങനെ ഒരു ക്രെഡിറ്റ് എടുക്കുന്നതാണ് സ്വാഭാവികമായിട്ടുള്ള ഒരു രീതി തന്നെയാണ് എപ്പോഴും കണ്ടുവരുന്നത്.
അതായത് ക്രെഡിറ്റിലോട്ട് മാത്രം ചുരുങ്ങാതെ സംഗതി നാട്ടിൽ വരിക എന്നുള്ളതാണ് ഇപ്പം നമ്മളെ സംബന്ധിച്ച് ആവശ്യം. എന്തായാലും തമ്മിൽ തല്ലൊക്കെ അവസാനിക്കട്ടെ എന്ന് മാത്രമേ പറയാനുള്ളൂ.